കുറേ കാലത്തോളം ന്യൂസൊക്കെ വായിക്കാൻ ഈ വെളുത്ത നിറമുള്ള ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറേ മാറ്റങ്ങളൊക്കെ കുറേ വരാൻ തുടങ്ങിയത്.
എടുക്കും മാറ്റങ്ങൾ
നമുക്ക് പ്രണയിക്കാനൊക്കെ തോന്നുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ.
തോന്നുന്നു. അതെ അതെ.
അപ്പം നമ്മളാരും സെലക്ട് ചെയ്യുന്നില്ല, നിറം കൊണ്ടാണ് സെലക്ട് ചെയ്യാത്തത്. എല്ലാ മനുഷ്യർക്കും എല്ലാ നിറവും ചേരും, എല്ലാ മനുഷ്യർക്കും എല്ലാ വസ്ത്രങ്ങളും ചേരും, അല്ലേ?
തനിനിറത്തിന്റെ കൂടെ ഇപ്പോഴുള്ളത് അഡ്വക്കേറ്റ് കുക്കു ദേവകിയാണ്. കറുപ്പഴകി എന്ന ഡോക്യുമെന്ററി ഫിലിമിലൂടെ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് മാം. നമുക്ക് മാമിനോട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. കറുപ്പഴകി എന്ന ഈ ഡോക്യുമെന്ററി ഫിലിം ഇപ്പോൾ തൃശ്ശൂർ ഇന്റർനാഷണൽ ചലച്ചിത്രോത്സവത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മാമിന് അതിനെക്കുറിച്ച് എന്താണ് പ്രതീക്ഷകൾ?
ഈ കറുപ്പ നിറം കൊണ്ട് പുറത്താക്കപ്പെട്ട ധാരാളം മനുഷ്യർ നമ്മുടെ ചുറ്റും ജീവിക്കുന്നുണ്ട്. അപ്പം ഞാനടക്കമുള്ള ആളുകൾ, അതായത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ആകർഷണം തോന്നുന്ന ചില മേഖലകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ, അവിടെ നിന്നൊക്കെ പുറത്താക്കപ്പെടും.
അതെ
ഈവൻ ഒരു വലിയൊരു ഷോറൂമിൻ്റെ മുന്നിൽ ഒരു റിസപ്ഷനിലിരിക്കാൻ പോലും അത്തരം കറുത്തവരെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ.
അതുപോലെ നമുക്ക് ഇപ്പം അവതാരകയായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവതാരകരായിട്ട് അങ്ങനെ കുറേ കാലത്തോളം ന്യൂസൊക്കെ വായിക്കാൻ ഈ വെളുത്ത നിറമുള്ള ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോഴാണ് കുറേ മാറ്റങ്ങളൊക്കെ കുറേ വരാൻ തുടങ്ങിയത്.
എടുക്കും മാറ്റങ്ങൾ.
പിന്നെ ഫോട്ടോസിൽ ഒക്കെ അങ്ങനെ കറുത്തവരെ കാണുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, FB-യിലൊക്കെ ഒരു ഫോട്ടോ ഇടുമ്പോഴേക്കും കറുത്ത നിറമുള്ള നമ്മുടെയൊക്കെ ഫോട്ടോ കാണുമ്പോഴേക്കും ആളുകൾക്ക് ഭയങ്കര ഒരു പ്രത്യേക പ്രശ്നമാണ് അല്ലേ?
അതെ.
അതിൻ്റെ അടിയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ എഴുതും. അപ്പം അങ്ങനെയുള്ള കുറേ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണത്.
കമന്റ്സ് ആണിത്
അതായത് തടിച്ചവരുണ്ട്, കറുത്തവരുണ്ട്, മെലിഞ്ഞവരുണ്ട്, കണ്ണ് കോങ്കണ്ണ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഉള്ള ആളുകളുണ്ട്.
ഉള്ളവരുണ്ട്. അതെ അതെ.
അങ്ങനെ ഈ സൊസൈറ്റി ഇങ്ങനെ പുറത്ത് നിർത്തുന്ന കുറേ മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണിത്.
അതെ. അതായത് ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ സൊസൈറ്റിയിൽ നന്നായി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത് ഈ ഫിലിമിൽ നമ്മൾ എത്രമാത്രം പ്രതിപാദിക്കുന്നുണ്ട്?
അത് പ്രതിപാദിക്കുന്നത് എൻ്റെ ശരീരവുമായിട്ട് തന്നെയാണ് ഞാൻ പ്രത്യക്ഷം. അപ്പോൾ ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ അതിൽ കാണിക്കുന്നുണ്ട്.
അതാണ് കാണിക്കുന്നത്.
അപ്പോൾ എന്നോട് അന്ന് ആ സിനിമ കണ്ടിട്ട് രണ്ട് മൂന്ന് സ്ത്രീ, രണ്ട് മൂന്നല്ല കുറച്ച് സ്ത്രീകൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, അതായത് ഹൈറ്റ് കുറഞ്ഞ് തടിച്ച് അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ സ്ത്രീകൾ വന്നിട്ട് എന്നോട് ഞങ്ങൾക്കൊക്കെ സ്ക്രീനിൽ വരാല്ലേ എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം ഉണ്ടല്ലോ അവരുടെ ഉള്ളിൽ, അല്ല അപ്പം നമുക്കെല്ലാവർക്കും സ്ക്രീനിലൊക്കെ വന്ന് നിൽക്കാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കുന്ന അതാണ് അതിലെ പ്രത്യേകത.
ഓക്കെ ഓക്കെ. അവരുടെ ഉള്ളിലുള്ളൊരു പറ്റുമെന്നുള്ള
അപ്പോൾ അതാണ് അതിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു തടി ഉള്ള ആളെന്നെ നമ്മൾ ബ്യൂട്ടിഫൈ ചെയ്തിട്ടാണ് എപ്പോഴും കാണിക്കുന്നത്.
വരുന്നത് കാണിക്കുന്നത്. അതെ അതെ
അതല്ലാതെ ഇങ്ങനെയൊക്കെ ആക്കാം, അല്ലെങ്കിൽ ഇന്ന ബ്യൂട്ടിഫൈ, അതിനുണ്ടൊരു സൗന്ദര്യം, തടിക്കുണ്ട് സൗന്ദര്യം, മെലിഞ്ഞതിനുണ്ട് സൗന്ദര്യം, എല്ലാത്തിനും സൗന്ദര്യം ഉണ്ടെന്നേ.
അതെ
അത് അതായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൗന്ദര്യം ഉണ്ടെന്നാണ് ഞാൻ പറയാം. ഒരു സാധനം അതായിട്ടിരിക്കുമ്പോൾ അതിന് സൗന്ദര്യമുണ്ട്.
അതെ.
അതുപോലെ മനുഷ്യരും അതായിട്ട് നിൽക്കുമ്പോൾ, ഞാൻ എന്താണോ അതായിട്ട് ഞാൻ ഇരിക്കുമ്പോഴാണ് ഏറ്റവും മനോഹരമായിട്ടിരിക്കുക, അല്ലേ?
അതിന്റെ സൗന്ദര്യം. അതെ അതെ.
അതല്ലാതെ നമ്മളല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കും ആ ഒരു ആർജവം ഉണ്ടാവില്ല, ആ സൗന്ദര്യമോ അല്ലെങ്കിൽ ആർജവമോ ഉണ്ടാവില്ല. അപ്പം അതായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളിതിൽ കാണിച്ചിരിക്കുന്നത്.
കാണിക്കുന്നത്. അപ്പൊ ഈ സംവിധായക മിനി IG എന്ന് പറയുന്ന മാമാണ്, അതെങ്ങനെ സുഹൃത്താണോ?
ആ മിനി എൻ്റെ സുഹൃത്താണ്, അടുത്ത ഒരു സുഹൃത്താണ്. ഞങ്ങൾ മിനിയുടെ ഡിവോഴ്സ് സിനിമ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞങ്ങൾ അന്നേരം തന്നെ സംസാരിച്ചിട്ടുണ്ട്.
അതെ.
അവിടുന്നാണ് ഞങ്ങളുടെ ഒരു ടോക്ക് തുടങ്ങുന്നത്. അപ്പം ഞാൻ കരുതുന്നില്ല മിനി ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്, റിസ്കി പരിപാടിയാണ്.
ഇത് ആരാണ് ആദ്യമായി ഈ ഒരു ഐഡിയ കൊണ്ട്?
അത് മിനി തന്നെയാണ് പറയുന്നത് എന്നോട്, മിനിയാണ് പറയുന്നത് നമുക്കിങ്ങനെ ഒരു പരിപാടി ചെയ്താലും എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കറുപ്പിനെ കുറിച്ച്.
അതെ അല്ലേ?
പിന്നെ ഞാനാണെങ്കിൽ ഇതിനെല്ലാം ഭയങ്കര ഞാനെന്തോ ഫൈറ്റിംഗ് മോഡിലാണെന്നുള്ള രീതിയിലല്ല ഞാൻ കാണാം. ഞാൻ അതിനെ അത്തരത്തിൽ തന്നെ വളരെ രസമായിട്ട് ഞാനിങ്ങനെ പോവും.
അതെ അതെ.
അതിൻ്റെ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല.
ഇല്ല,
അപ്പം ഇനി പറയും, നിങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ ആ ഒരു ലൈഫ് എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ, നിറങ്ങളോടൊക്കെ ഉള്ള നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നിങ്ങളോടൊരു അടുപ്പം തോന്നുന്നു, അപ്പോൾ എനിക്കത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മിനി ആണ് എന്നോട് പറഞ്ഞത്.
ഐഡിയ
പിന്നെ അപ്പം മിനിയുടെ ഒരു ഭയങ്കര എൻതൂസിയാസവും മിനി ഭയങ്കര രസമുള്ളൊരു സംവിധായിക. അപ്പോൾ അവരുടെ ഒരു ഇഷ്ടമൊക്കെ കണ്ടപ്പോൾ നമ്മളും അതിനോട് ചേർന്ന് ചെയ്യാന്നുള്ളൊരു ഇതിൽ ആ സ്ക്രിപ്റ്റിങ്ങും എല്ലാം ഇതിൻ്റെ ആകത്തുക മിനിയാണ്.
ചെയ്യാന്നുള്ളൊരു ഐഡിയ വന്നല്ലേ? ഓക്കെ
മിനിയാണ് അതിന് വേണ്ടി എഫേർട്ട് ഫുള്ള് എടുത്ത ഒരാൾ.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി ഈ ഒരു വിഷയത്തിന് വേണ്ടി ഒരു, അതും ഒരു സ്ത്രീ. അതാണ് രസം, നിങ്ങളത് കാണണം.
സ്ത്രീ, ആ.
ഒരു സ്ത്രീയെക്കുറിച്ച് സമകാലീനതായിട്ട് ജീവിക്കുന്ന രണ്ട് സ്ത്രീകളാണ് ഞങ്ങൾ, സമപ്രായക്കാരാണ്. അപ്പോൾ ഒരു സ്ത്രീ വേറൊരു സ്ത്രീനെ കുറിച്ച് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര രസമുള്ള കാര്യമാണ്.
അതെ അതെ, രസമാണ്. അപ്പൊ മാമിന്, അതായത് നമുക്ക് എല്ലാവർക്കും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവങ്ങൾ ഉണ്ടാവും, മോശപ്പെട്ട ഒരു അനുഭവങ്ങൾ. അപ്പൊ മാമിന് ഈ നിറത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു മോശ അനുഭവം അങ്ങനെ ഓർമ്മ?
അങ്ങനെ നമുക്ക് പറയുകയാണെങ്കിൽ ഓരോ ദിവസവും ഉണ്ട്. ഇപ്പം നമ്മളൊരു നല്ല റെഡ് കളർ ഇട്ട് ഇറങ്ങുമ്പോൾ ആളുകളുടെ നോട്ടം, ചിരി.
ഉം. ഉം.
ഞാനൊരു ദിവസം ഈ ഒരു മഞ്ഞ ഒരു വെൽവെറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് മഞ്ഞ ഒരു മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ ആ ഒരു കാറിൽ കുറേ കുട്ടികൾ, ഒരു കുറച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികളായിരിക്കും, വന്ന് എന്നെ കണ്ടപ്പോൾ അങ്ങോട്ട് ചിരി സഹിക്കാൻ, അവർക്ക് എന്നെ ചിരി സഹിക്കാൻ പറ്റാതെ അവർ തമ്മിൽ തമ്മിൽ ചിരിക്കുന്നു, എന്നെ കാണിക്കുന്നു, ചിരിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അതായത് ഈ കറുത്ത ആൾ ഈ മഞ്ഞിടാവോ, ഇതൊക്കെയാണ് ആളുകളുടെ ഉള്ളിൽ പോകുന്നൊരു ചിന്ത അല്ലേ, അങ്ങനെ പോവും.
അതെ അതെ. ചിന്താഗതി, അതെ. ഉം. ഉം. അതെ അതെ.
അപ്പം അതുപോലെ അല്ലെങ്കിൽ ഇപ്പം തടിച്ചിരിക്കുന്ന ഞാൻ കുറച്ച് ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ഉടുപ്പോ ഷോർട്ട് ഡ്രസ്സ് ഇടുന്ന സമയത്ത് നമ്മളെ നോക്കുന്നൊരു നോട്ടമുണ്ട് മനുഷ്യർ പല രീതിയിലും.
ഷോർട്ട് ഡ്രസ്, ആ.
ചെറുപ്പത്തിലാണെങ്കിൽ നമ്മളെ ഡാൻസിൽ നിന്നൊക്കെ മാറ്റി നിർത്താം, സ്കൂളുകളിൽ അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ
അപ്പം നമുക്ക് ആ സമയത്ത് തന്നെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള ആൺകുട്ടികൾ പറയാം, നിന്നെ നീ കറുത്ത മുത്താണ്, പക്ഷെ നമുക്ക് പ്രണയിക്കാനൊക്കെ തോന്നുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ.
അതെ അതെ. തോന്നും. അതെ അതെ.
അപ്പം നമ്മളാരും സെലക്ട് ചെയ്യുന്നില്ല, നിറം കൊണ്ടാണ് സെലക്ട് ചെയ്യാത്തത്.
ഉം. ആ ഒരു ഇത് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതുണ്ട് അത്. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ നിറച്ച് മുടി നിറച്ച് മുല്ലപ്പൂവൊക്കെ ചൂടി, ഞാൻ ഭയങ്കര എല്ലാം കൊണ്ട് എക്സ്പ്രസീവായുള്ള.
അതെ
അപ്പോൾ പാണ്ടി വരുന്നു, പാണ്ടിച്ചോര. ഇപ്പം എനിക്ക് സങ്കടമില്ല, പാണ്ടി എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത തമിഴ്നാട്ടുകാരെയാണ് പറയുന്നത്.
പറയുന്നത്. ആ
പക്ഷെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ ഞങ്ങളെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതെന്തൊരു മോശം വാക്കായിട്ട്. പിന്നെ അന്ന് നമ്മുടെ
വാക്കാണ്.
രാജീവ് ഗാന്ധിനെ അസാസിനേഷൻ നടന്ന സമയമാണ് ഞാൻ കോളേജിൽ പഠിക്കുന്നത്.
ആ ആ
അപ്പം അന്ന് അസാസിനേഷനിൽ ഉണ്ടായിരുന്ന സ്ത്രീകളായിട്ടുള്ള ആളുകളെ ഞാനായിട്ട് പറയുക, അപ്പോൾ അവരായിട്ട് അപ്പം നമുക്ക് മനസ്സിലാവും.
അതെ, ഓക്കെ ഓക്കെ. ആ ഒരു മാനസികമായിട്ടുള്ള.
നമ്മളന്ന് ചെറിയൊരു 16-17 ഇയേഴ്സിലൊക്കെ ആകുമ്പോൾ നമുക്കത് എങ്ങനെയായിരിക്കും നമ്മൾക്ക് അതിനോടുള്ളൊരു മനോഭാവം, അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് അതിനെ അപ്രോച്ച്. ഇപ്പം നമുക്കതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഓ ഇതിനൊക്കെ അപ്പം സങ്കടപ്പെട്ടിട്ടുണ്ട്, ആ സമയത്ത് സങ്കടപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ അപ്പൊ കുറെ സങ്കടപ്പെട്ടിട്ടുണ്ടല്ലേ? തീർച്ചയായും. അതെ
പിന്നെ അതുപോലെ എന്ത് നിറം ഉപയോഗിക്കുമ്പോഴും നിനക്കിത് ചേരില്ല, നിനക്കിത് ചേരില്ല എന്നുള്ളൊരു വർത്തമാനം എപ്പോഴും കോൺഫിഡൻസിനെ എപ്പോഴും തകർത്തുകൊണ്ട്, ഇതല്ലെങ്കിൽ ഈ വലിയ ആഭരണങ്ങൾ ഇത് നിനക്ക് ചേരില്ല, വലിയ പൊട്ടിടുമ്പോൾ ഇത് നിനക്ക് ചേരില്ല, അല്ലെങ്കിൽ വലിയ പൊട്ട് തൊട്ട് ഈ നിറവും വെച്ച് നടക്കുമ്പോൾ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നമ്മളെ ഇതെന്താ ഇവർ ശരിയല്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കണ നോട്ടങ്ങൾ എല്ലാ രീതിയിലും ഓരോ ദിവസവും ഒരു ക്യാമറ വെച്ച് നിങ്ങൾ എൻ്റെ കൂടെ നടക്കാൻ നിങ്ങൾക്ക് കിട്ടും, കാര്യം കിട്ടും.
അതെ. നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതാവുന്നത് ശരിയില്ല. മനസ്സിലായി. കിട്ടും. അതെ. മാം, ഈ ഇടയിൽ ഓൺലൈൻ മീഡിയയിൽ ഒരു ഞാൻ കേട്ടതാണ് ഈ ഫെയർ ആൻഡ് ലവ്ലിനെ കുറിച്ചിട്ട്. അതായത് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇന്ന് ഈ സൊസൈറ്റിയിൽ എത്രമാത്രം ആളുകളെ സ്വാധീനിക്കുന്നുണ്ടെന്ന്.
സ്വാധീനിക്കുന്നുണ്ട്. അല്ല, ഞാൻ പറയുന്നത് സൗന്ദര്യവർദ്ധക വസ്തുക്കളെല്ലാം വേണം, കോസ്മെറ്റിക്സ് ഒക്കെ വേണം. ഞാനും ലിപ്സ്റ്റിക്കും അതൊക്കെ ഇടുന്ന ആളാണ്, അതിനൊന്നും ഒരു പ്രശ്നമല്ല. അത് ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുറവുണ്ട് എന്ന് പറയരുത്.
അതെ. ആ,
അതുപോലെ ഫെയർ ആൻഡ് ലവ്ലി അന്നത്തെ ഒരു പരസ്യമാണ്, അതിലെ അടിയിൽ വന്നിട്ട് ആളുകൾ നിങ്ങൾ മേക്കപ്പ് ചെയ്തില്ല, നിങ്ങൾക്ക് എന്താണ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വന്ന് കമൻസ് കണ്ട് കണ്ട നിങ്ങൾക്ക് കുറേ കമൻസ് ഉണ്ട്.
കമന്റ്സ് വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ ഈ ചേച്ചി ഈ അമ്മായി മേക്കപ്പ് ചെയ്തിട്ടല്ലേ ഇരിക്കണേന്നൊക്കെ പറഞ്ഞു. മേക്കപ്പൊക്കെ എല്ലാവരും ചെയ്യും, അതൊക്കെ ചെയ്യണം. ഞാൻ പറയുന്നത് അതില്ലാതെ, അതായത് ഒരു പെൺകുട്ടി, ഒരു നിറം കുറഞ്ഞ പെൺകുട്ടി ഒരു കോളേജിൽ ചെല്ലുമ്പോൾ കൂട്ടുകാരെ കിട്ടുന്നില്ല, അതാണ് അതിലെ വിഷയം. അപ്പം ഈ പ്രൊഡക്റ്റ് തേച്ച് വെളുത്ത് വരുമ്പോൾ കിട്ടുന്നു, അത് പ്രശ്നമല്ലേ?
അതെ അതെ, അതാണല്ലോ ഡിഫറൻസ്.
അതാണ് അതിലെ പ്രശ്നം. അതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. അത് കാണാതെ ഞാൻ തേക്കുന്നു. എല്ലാവരും എല്ലാ പ്രൊഡക്റ്റും ഉപയോഗിക്കട്ടെ, ഉപയോഗിച്ച് അതിനൊക്കെയാണ് പ്രൊഡക്റ്റ് ഇവിടെ ഉള്ളത്. അത് ഉപയോഗിക്കാതെ അല്ലെങ്കിൽ വെളുക്കാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് പ്രശ്നം.
പ്രശ്നം വരുന്നത്. അതെ.
അതാണ് അതിൽ നോട്ട് ചെയ്യേണ്ട പോയിന്റ്, not the പോയിന്റ്.
ഓക്കെ ഓക്കെ. അപ്പോ അതെ, മനസ്സിലായി.
ഞാനാ പറഞ്ഞതാ.
അപ്പൊ ഇതിലൂടെ ഒരു സന്ദേശം എന്താണ് മാമിന് പറയാനുള്ളത്? ഈ ഡോക്യുമെന്ററിയിലൂടെ ആളുകളോട് പറയാനുള്ള ഒരു സന്ദേശം എന്താണ്?
എൻ്റെ സന്ദേശം ഇതാണ്, എല്ലാ മനുഷ്യരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ സൗന്ദര്യമുള്ള ആളുകളാണ് എല്ലാവരും. ആർക്കാ സൗന്ദര്യം ഇല്ലാത്തത്? എല്ലാവരും സൗന്ദര്യം. അപ്പം അത് അവരൊക്കെ കണ്ടെത്തിയിട്ടുണ്ടാവും. സമൂഹം ഇത് അനുവദിക്കില്ലല്ലോ.
അതെ.
എല്ലാ മനുഷ്യർക്കും എല്ലാ നിറവും ചേരും, എല്ലാ മനുഷ്യർക്കും എല്ലാ വസ്ത്രങ്ങളും ചേരും അല്ലേ? ഞാൻ എന്ത് ഭംഗിയാ എല്ലാ ഇപ്പം ഈ നമ്മുടെ ആഫ്രിക്കൻസൊക്കെ നല്ല തടിച്ച സ്ത്രീകളൊക്കെ നല്ല നല്ല നിറമുള്ള നല്ല ഡ്രസ്സൊക്കെ ഇട്ട് എന്ത് ഭംഗിയാ കാണാൻ.
ആ, കാണാം. അതെ,
അതിലൊക്കെ എന്താ കുഴപ്പമുള്ളത്? അതിനൊക്കെ നമ്മൾ കുഴപ്പമായിട്ട് കാണാം. മലയാളികളുടെ ഒരു പൊതു ഇതുണ്ട്, പൊതുബോധത്തിലെ ചില കാര്യങ്ങളുണ്ട്.
ചിന്താഗതിയാണ് പ്രശ്നം.
ഇന്ന നിറം ഇന്നയാൾക്ക് ചേരും, ഇന്ന വസ്ത്രം ഇന്ന സാരി ഉടുത്ത് അല്ലെങ്കിൽ ഈ ഇതെടുത്താലോ സാരി ഉടുത്താലോ ഇവർ നന്നാവുള്ളൂ. ഇതെന്ത് പ്രശ്നമാണിത്? എല്ലാവരും എല്ലാം ഉപയോഗിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള സൗന്ദര്യമുണ്ട്, അതിൽ തർക്കമില്ല.
എല്ലാ മനുഷ്യരും ഈ സ്ക്രീനും TV അല്ല മാധ്യമങ്ങളിൽ എല്ലാ മനുഷ്യരും വരണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ, ആഗ്രഹിക്കാത്ത മനുഷ്യർ അവിടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ എനിക്ക് വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ വരട്ടെ, അതിനിതൊന്നും തടസ്സമാവരുതെന്നാണ് ഞാൻ പറയുന്നത്.
അതാണ് ഇതിലൊരു നല്ലൊരു മെസ്സേജ്.
അതാണ് ഇതിൻ്റെ സന്ദേശം.
ഓക്കെ,
ഒന്നും തടസ്സമാവരുത്. ഒരു മനുഷ്യന് കുറച്ച് മുടിയുള്ളൂ, അല്ലെങ്കിൽ കുറേ നീണ്ട മുടിയാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻ ഭയങ്കര മെല്ലിച്ചിട്ടാണ്, അല്ലെങ്കിൽ നല്ല തടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ കണ്ണിന് എന്തോ ലേശം, അങ്ങനെയൊന്നുമല്ല ഒരു മനുഷ്യന്മാരെ നമ്മൾ കാണേണ്ടതും അങ്ങനെയല്ല മാധ്യമങ്ങൾ അവരോട് സമീപിക്കേണ്ടതും. എല്ലാ മനുഷ്യരും പണ്ടൊക്കെ നമ്മളൊക്കെ എന്തെങ്കിലും കണ്ട ഒരു ക്യാമറ നമ്മുടെ അടുത്തേക്ക് വരാൻ ബുദ്ധിമുട്ടിയൊരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ക്യാമറ വന്നിട്ട് നമ്മൾ പിടിക്കുന്നൊരു കാലം ഉണ്ടായി എന്നുള്ളതാണ് അതിലെ ഇത്.
അതിലെ മാറ്റം
അങ്ങനെ എല്ലാവരെയും ക്യാമറകളെല്ലാ മനുഷ്യന്മാർക്കും അവൈലബിൾ ആവണം അല്ലേ?
ആവണം. അതെ.
സ്ക്രീനും എല്ലാ മനുഷ്യന്മാർക്കും, എല്ലാവരും ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക്, ആകർഷണീയമായിട്ടുള്ള മേഖലയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് ഒന്നും ഇവിടെ നേടാതെ പോവരുത് എന്നുള്ളതാണ്.
അതെ.
മാനസികമായിട്ട് ആരും വിഷമിച്ച് അപകർഷതയിൽ പോവരുത് എന്നുള്ളതാണ് എൻ്റെ അപകർഷത. അവരായിട്ടുണ്ടാക്കുന്നതല്ല, സൊസൈറ്റി കൊടുക്കുന്ന. എപ്പോഴും പറയും നമ്മളിങ്ങനെ അതിജീവിച്ച് നിന്നാൽ മതി, നമ്മളിതിനെയൊക്കെ മറികടന്ന് നിന്നാൽ മതി. അതല്ല, സൊസൈറ്റിയും കൂടി അതിനോടൊപ്പം ചിന്തിക്കണം, മാറി ചിന്തിക്കണം.
ചിന്തിക്കണം, ചിന്തിക്കണം, മാറി ചിന്തിക്കണം. അതെ. ഓക്കെ, എന്തായാലും ഈ ഡോക്യുമെന്ററി ഫിലിം വിജയകരമാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഇത്ര നേരം കൂടെ ചേർന്നതിൽ സന്തോഷം.
സന്തോഷം.
Thank you.